തണുത്തുറഞ്ഞ ശീതക്കാറ്റ് മരവിപ്പിച്ച രാത്രിയിൽ പുലർമയെപ്പോലും മൃദുവാക്കി മാറ്റുന്ന ഒരു ചൂട് പടർന്നിരുന്നു. ഉപ്പും കുരുമുളകും ചേർത്ത നെയ്മത്തി ചൂടേറ്റ് പൊള്ളുന്ന നിമിഷം! അതൊരു വിഭവമല്ല, ഓർമ്മകളുടെ മണം തന്നെയായിരുന്നു. അതിനൊപ്പം തീക്കനലിൽ ഒരേ സമയം പത്തിലധികം കോഴികളെ ചുട്ടെടുക്കാൻ സൗകര്യമൊരുക്കിയ ഭീമൻ ബാർബിക്യൂ. ചൂടുയർന്നു, പുക പടർന്നു, രുചിയുടെ ഉത്സവം വിളംബരം ചെയ്തു. ചിക്കൻ ബാർബിക്യൂവിനൊപ്പം മുട്ട ഓംലെറ്റുകളും ബ്രെഡും നാവിനെ കൊതിപ്പിക്കുന്ന പൂരമായി മാറി. ഇതിനു പുറമെ നെല്ലിക്ക മുതൽ പച്ചമാങ്ങ വരെ കാലത്തിന്റെ പുളിപ്പും ഉപ്പിന്റെ മൂർച്ചയും ഒത്തുചേരുന്ന ഉപ്പിലിട്ട രുചികളും. തണുത്തു വിറയ്ക്കുന്ന രാത്രിയിൽ കൈകളെ ചൂടാക്കിയും മനസ്സിനെ ശാന്തമാക്കിയും സാഫ്രൺ മുതൽ ലെമൺ വരെ വിവിധ ഫ്ലേവറുകളിൽ ചൂട് ചായയുടെ സൽക്കാരം. ഓരോ കപ്പും പങ്കിട്ടത് സൗഹൃദത്തിന്റെയും സ്നേഹത്തിന്റെയും ചൂടായിരുന്നു. ആഘോഷരാവിൽ സൽക്കാരത്തിനൊരുക്കിയത് അമ്പത് കിലോ മത്തി, ഇരുന്നൂറ് കോഴികൾ, അഞ്ഞൂറ് മുട്ടകൾ, അൻപത് കിലോ സാലഡ്. എന്നാൽ കണക്കുകളേക്കാൾ എന്തു വന്നാലും വലുതായിരുന്നു പങ്കിട്ട സൗഹൃദവും പങ്കുവച്ച ഓർമ്മകളും. സാംസ്കാരിക കൂട്ടായ്മയായ riyadh talkies സംഘടിപ്പിച്ച christmas പുതുവത്സരാഘോഷം അങ്ങനെ രുചിവൈവിധ്യങ്ങളുടെയും കലാപ്രകടനങ്ങളുടെയും ഒത്തുചേർന്ന സമ്പൂർണ്ണ അനുഭവമായി മാറി. പ്രവാസത്തിന്റെ തണുപ്പിൽ സംസ്കാരത്തിന്റെയും സൗഹൃദത്തിന്റെയും ചൂട് അണയില്ലെന്ന് പ്രഖ്യാപിച്ച ഓർമ്മകളുടെ രാത്രിയാണ് riyadh talkies സമ്മാനിച്ചത്. കേക്ക് മുറിച്ച് മധുരം പങ്കുവച്ച് christmas പുതുവത്സരാഘോഷം സനു മാവേലിക്കര, നജീം കൊച്ചുകലങ്ക്, അനീഷ് എബ്രഹാം, ഷമീർ വല്ലപ്പുഴ എന്നിവർ ചേർന്ന് ഉദ്ഘാടനം ചെയ്തു. സാംസ്കാരിക സമ്മേളനത്തിൽ riyadh talkies പ്രസിഡന്റ് റിജോഷ് കടലുണ്ടി അധ്യക്ഷത വഹിച്ചു. മാധ്യമപ്രവർത്തകൻ വി ജെ നസറുദ്ദീൻ മുഖ്യപ്രഭാഷണം നടത്തി. ഉപദേശ സമിതി അംഗം നൌഷാദ് ആലുവ christmas പുതുവത്സര സന്ദേശം പങ്കുവച്ചു. പാട്ടുമാല ടീമിന്റെ കരോൾ ഗാനവും നൃത്ത നൃത്യങ്ങളും അരങ്ങേറി. സെക്രട്ടറി അനസ് വള്ളികുന്നം സ്വാഗതവും ട്രഷറർ സോണി ജോസഫ് നന്ദിയും പറഞ്ഞു. ഉമറലി അക്ബർ അവതാരകനായിരുന്നു. Saudi Times, Riyadh.
A B C Cargo and Courier, number one in G C C.